നമസ്കാരം. കരൂർ അപകടത്തിൽ നടൻ വിജയ്ക്കെതിരെ സർക്കാർ രംഗത്ത്. അപകടത്തിൽ ഗൂഢാലോചന സിദ്ധാന്തവുമായി vijay രംഗത്ത് വന്നതോടെയാണ് സർക്കാർ തെളിവുകൾ നിരത്തി മറുപടിയുമായി രംഗത്ത് വന്നത്. വീഡിയോ അടക്കം തെളിവുകൾ പുറത്തുവിട്ടാണ് സർക്കാർ രംഗത്തെത്തിയത്. 10,000 പേർ വരുമെന്നാണ് കത്തിൽ TVK പറഞ്ഞത്. എങ്കിലും 20,000 പേർക്കുള്ള പോലീസിനെ നിയോഗിച്ചു. vijay സംസാരിക്കുമ്പോൾ വൈദ്യുതി തടസ്സപ്പെട്ടിട്ടില്ല, വാഹനം മുന്നോട്ട് പോകരുതെന്ന് നിർദ്ദേശം നൽകി. എന്നാൽ സംഘാടകർ വഴങ്ങിയില്ലെന്നും സർക്കാർ കുറ്റപ്പെടുത്തി. കരൂർ ദുരന്തത്തിൽ വിജയുടെ പ്രതികരണം വന്നതിന് പിന്നാലെയാണ് വാർത്താ സമ്മേളനം വിളിച്ച് tamilnadu സർക്കാർ വിശദീകരണം നൽകിയത്. എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരമുണ്ടെന്നും സമൂഹമാധ്യമങ്ങളിലെ തെറ്റായ പ്രചരണം ഒഴിവാക്കാൻ വേണ്ടിയാണ് വാർത്താ സമ്മേളനമെന്നും സർക്കാർ വക്താവ് അമുദ IAS വ്യക്തമാക്കി. vijay കരൂരിൽ 12 മണിക്ക് എത്തുമെന്ന TVKയുടെ പ്രചാരണത്തിന്റെ ദൃശ്യവും TVK പ്രവർത്തകർ കടകൾക്ക് മുകളിലേക്ക് കയറുന്നതിന്റെ ദൃശ്യങ്ങളും സർക്കാർ വക്താവ് പുറത്തുവിട്ടു. കുഴഞ്ഞു വീണ ആളുകളെ പോലീസ് പരിചരിക്കുന്നതിന്റെയും തിരക്കിലും പെട്ട് വീണ ആളുകൾക്ക് മുകളിലേക്ക് വീണ്ടും ആളുകൾ വീഴുന്ന ദൃശ്യങ്ങളും പുറത്തുവിട്ടിട്ടുണ്ട്. TVK നേതാക്കളുടെ അറസ്റ്റുകളെ വിമർശിച്ചുള്ള വിജയുടെ പ്രതികരണത്തിനും അവർ മറുപടി നൽകി. തുടർ നടപടികൾ ഇനി ഉണ്ടാകുമെന്ന് അവർ വ്യക്തമാക്കി. വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചുവെന്ന ആരോപണവും സർക്കാർ തള്ളി. വൈദ്യുതി വിച്ഛേദിച്ചിട്ടില്ലെന്നും പ്രവർത്തകർ ജനറേറ്റർ വെച്ച ഭാഗത്തേക്ക് ഇടിച്ചു കയറിയെന്നും വാർത്താ സമ്മേളനത്തിൽ അവർ വ്യക്തമാക്കി. ജനറേറ്റർ തകരാറായതുകൊണ്ട് ചില ലൈറ്റുകൾ അണഞ്ഞതാണ്. അതിന്റെ ദൃശ്യങ്ങളും സർക്കാർ പുറത്തുവിട്ടു. വിജയുടെ വാഹനം വരുന്നതിന് മുമ്പ് തന്നെ ജനം നിറഞ്ഞു. വാഹനം മുന്നോട്ട് പോകരുതെന്ന് പോലീസ് നിർദ്ദേശം നൽകിയെങ്കിലും സംഘാടകർ അനുസരിച്ചില്ലെന്നും അവർ പറഞ്ഞു. റാലി നടത്തുന്നതിന് തമിഴക വെട്രിക്കഴകം ആദ്യം ആവശ്യപ്പെട്ട സ്ഥലം അമരാവതി നദിപ്പാലവും ഒരു പെട്രോൾ പമ്പുമാണെന്നും സർക്കാർ വിശദീകരിക്കുന്നു. പിന്നീട് അവർ ആവശ്യപ്പെട്ടത് ഉഴവർ മാർക്കറ്റ് പ്രദേശമാണ്. ഈ സ്ഥലങ്ങളെല്ലാം വളരെ ഇടുങ്ങിയതാണ്. 5000 പേർക്ക് മാത്രം ഒത്തുകൂടാൻ സാധിക്കുന്ന സ്ഥലങ്ങളാണ് ഇവർ ആവശ്യപ്പെട്ടതെല്ലാം. വേൽശാമിപുരം നൽകാമെന്ന് പറഞ്ഞപ്പോൾ TVK അത് സ്വീകരിക്കായിരുന്നുവെന്നും ഉദ്യോഗസ്ഥർ നൽകിയ വിശദീകരണത്തിൽ വ്യക്തമാക്കി. കരൂർ ദുരന്തത്തിന്റെ ഉത്തരവാദിത്വം vijay ഏറ്റെടുക്കണമെന്ന് DMK നേതാക്കൾ ആവശ്യപ്പെട്ടു. വിജയാണ് ദുരന്തത്തിന് കാരണം. അദ്ദേഹം വൈകി വന്നതാണ് ദുരന്തത്തിലേക്ക് നയിച്ചത്. ജനങ്ങളെക്കുറിച്ച് vijay ചിന്തിക്കുന്നില്ല. മുഖ്യമന്ത്രിയാകുക മാത്രമാണ് വിജയുടെ ലക്ഷ്യമെന്ന് DMK വക്താവ് TKS Elangovan ആരോപിച്ചു. TVKയുടെ ഗൂഢാലോചനവാദവും DMK തള്ളി. ആൾക്കൂട്ടത്തിനിടയിൽ സെന്തിൽ ബാലാജി എന്ത് ചെയ്യാനാണെന്ന് അദ്ദേഹം ചോദിച്ചു. vijay മനുഷ്യത്വവും ഇല്ലാത്ത നേതാവാണെന്നും സ്വന്തം സുരക്ഷ മാത്രം നോക്കി vijay ഓടി ഒളിക്കുകയായിരുന്നുവെന്നും കനിമൊഴി MP ആരോപിച്ചു. നേരത്തെ വൈകാരിക പ്രതികരണവുമായിട്ടാണ് vijay രംഗത്ത് വന്നത്. എന്റെ ജീവിതത്തിൽ ഇത്രയും വേദനയുണ്ടായൊരു സാഹചര്യം നേരിട്ടിട്ടില്ല. മനസ്സിൽ വേദന മാത്രമാണ്. ആളുകൾ കാണാൻ വന്നത് എന്നോടുള്ള വിശ്വാസവും സ്നേഹവും കാരണമാണ്. അതിന് ഞാൻ എന്നും കടപ്പെട്ടിരിക്കുന്നു. അതിനാലാണ് മറ്റെന്തിനേക്കാളും ആളുകളുടെ സുരക്ഷയ്ക്ക് പ്രാധാന്യം നൽകിയത്. അതിനാലാണ് രാഷ്ട്രീയ കാരണങ്ങളെല്ലാം മാറ്റിവെച്ച് ജനങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്താൻ സാധിക്കുന്ന ഇടങ്ങൾ തിരഞ്ഞെടുത്തതും അനുമതി ചോദിച്ചതുമെല്ലാം. എന്നാൽ നടക്കാൻ പാടില്ലാത്തതാണ് നടന്നത്. ഞാനും മനുഷ്യനാണ്. ആ സമയം അത്രയും പേരെ ബാധിക്കുന്ന വിഷയം ഉണ്ടാകുമ്പോൾ അവിടെ എങ്ങനെ നിന്ന് പോരാൻ സാധിക്കും? തിരികെ അവിടേക്ക് പോയാൽ അത് കാരണം വേറെ അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകും എന്നതിനാൽ അത് ഒഴിവാക്കാനാണ് ശ്രമിച്ചത്. സ്വന്തക്കാരെ നഷ്ടപ്പെട്ട് വേദനിക്കുന്നവരോടുള്ള ആഴത്തിലുള്ള അനുശോചനം രേഖപ്പെടുത്തുന്നു. എന്തു പറഞ്ഞാലും മതിയാകില്ലെന്നറിയാം. ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നവരെല്ലാം വേഗത്തിൽ സുഖപ്പെട്ട് തിരികെ വരണമെന്ന് ഞാൻ ഈ സമയം പ്രാർത്ഥിക്കുന്നു. ഉടനെ തന്നെ നിങ്ങളെ എല്ലാവരും കാണും. ഈ നേരം ഞങ്ങളുടെ വേദന മനസ്സിലാക്കി സംസാരിച്ച രാഷ്ട്രീയ നേതാക്കൾക്കെല്ലാവർക്കും നന്ദി അറിയിക്കുന്നു.
5 മണ്ഡലങ്ങളിൽ പ്രചാരണത്തിന് പോയിട്ടുണ്ട്. എന്നാൽ കരൂരിൽ മാത്രം എന്തുകൊണ്ട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി? എല്ലാ സത്യവും പുറത്തു വരണം. ജനങ്ങളെല്ലാം കാണുന്നുണ്ട്. കരൂരിലെ ജനങ്ങൾ നടന്നത് പറയുമ്പോൾ ദൈവം തന്നെ ഇറങ്ങി വന്ന് സത്യം വിളിച്ച് പറയുന്നത് പോലെ എനിക്ക് തോന്നി. ഉടനെ തന്നെ സത്യം പുറത്തു വരും. ഞങ്ങൾക്ക് അനുവദിച്ച സ്ഥലത്ത് പോയി നിന്ന് സംസാരിച്ചു എന്നതല്ലാതെ ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല. എങ്കിലും ഞങ്ങളുടെ പാർട്ടിയിലെ അംഗങ്ങൾക്കെതിരെ FIR ഇട്ടു. CM sir, നിങ്ങൾക്ക് ആരെയെങ്കിലും ശിക്ഷിക്കണമെന്നുണ്ടെങ്കിൽ എന്നെ എന്ത് വേണമെങ്കിലും ചെയ്യാം. അവരുടെ ദേഹത്ത് കൈവെക്കരുത്. ഞാൻ വീട്ടിൽ കാണും, ഇല്ലെങ്കിൽ ഓഫീസിൽ കാണും. സുഹൃത്തുക്കളെ, ബഹുമാനപ്പെട്ടവരെ, നമ്മുടെ രാഷ്ട്രീയ യാത്ര ഇനിയും ശക്തമായി തന്നെ മുന്നോട്ട് പോകുമെന്നാണ് പുറത്തുവിട്ട വീഡിയോയിൽ vijay വ്യക്തമാക്കിയത്.